സ്നേഹമുള്ള ദൈവമക്കളെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എടക്കര നിലമ്പൂർ വൈദിക ജില്ലയിലെ നാൽപ്പത്തി ഒൻപതാമത് ചുങ്കത്തറ ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുവാനായി പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളാകട്ടെ ഈ കൺവെൻഷൻ്റെ ജനുവരി പത്ത് മുതൽ പതിനാല് വരെയുള്ള നാല് ദിനവുമെന്ന് ബഥനി സന്യാസിനി സമൂഹം ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം തന്ന ദാനങ്ങൾക്ക് നന്ദി പറയുന്നതിനും വചനം ശ്രവിക്കുന്നതിനും വചനത്തിലൂടെ ദൈവാത്മാവിനെ സ്വീകരിക്കുന്നതിനുമുള്ള കൃപയ്ക്കായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് തന്ന എല്ലാ അവസരത്തെയും കൃതജ്ഞതയോടെ സ്വീകരിക്കാം. ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മാർ ഇവാനിയോസ് പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ഈ ബൈബിൾ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുന്നതിന് ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ മദർ പ്രൊവിൻഷ്യലിൻ്റെയും എല്ലാ സമൂഹ അംഗങ്ങളുടെയും പേരിലുള്ള ആശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും പ്രത്യേകം ഈ ബൈബിൾ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി.